mazha thorum munpe പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ബാലേന്ദ്രൻ്റെ വീട്ടിലേക്ക് എല്ലാവരും എത്തിയിരിക്കുകയാണ്. അപ്പോൾ കാര്യങ്ങളെല്ലാം എല്ലാവരും അറിഞ്ഞെന്നുള്ള വിവരം ബാലേന്ദ്രന് മനസ്സിലായി. എന്നിട്ട് ബാലേന്ദ്രൻ ശിവനോട് ചോദിക്കുകയാണ്, ഇപ്പോൾ തനിക്ക് മനസ്സിലായാടോ ഞാൻ ആരെയാണ് സംരക്ഷിച്ചതെന്ന്? ശിവൻ പറയാണ്, എനിക്ക് മനസ്സിലായി, ബാലേന്ദ്രൻ എന്നോട് ക്ഷമിക്കുക എന്ന് പറയുന്നുണ്ട്. ഗംഗാധരൻ പറയാണ്, അതൊക്കെ പോട്ടെ ബാലേന്ദ്ര, അവർ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ്, അവർക്കെതിരെയുള്ള കേസ് അങ്ങ് പിൻവലിക്കണം, അത് ബാലേന്ദ്രൻ ഒരു സഹായം ചെയ്യണം എന്ന് ഗംഗാധരൻ പറയാണ്. ബാലേന്ദ്രൻ പറയാണ്, അലീന ആദ്യം എത്തട്ടെ, എന്നിട്ട് കേസ് പിൻവലിക്കുന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചോളാം. എന്നിട്ട് ഗംഗാധരൻ പറയാണ്, അലീനയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാൻ അവർ തയ്യാറാ എന്ന് പറയാണ്. ആഹാ, അങ്ങനെയാണോ? എന്നെങ്കിലേ അലീന ഇവിടുന്ന് പോവാൻ വേണ്ടി ഒരു ഇരുപത് ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ കൂടെ ഒരു പത്ത് ലക്ഷവും വൈജയുടെ വകയായിട്ടൊരു പത്ത് ലക്ഷം കൂടെ ഇട്ടേക്കാൻ പറയാണ്. ആ കുഞ്ഞ് ഇത്രയും നാൾ അനാഥയായിട്ട് ജീവിച്ചല്ലേ, കുട്ടി കൈതയ്ക്കൽ വീട്ടിൽ ജീവിക്കേണ്ട ഒരു കുഞ്ഞല്ലയോ, എല്ലാവരും കൂടെ അതിനെ അനാഥയാക്കിയല്ലേ, അതുകൊണ്ട് കാശ് കൊടുക്കുന്നതിൻ്റെ പേരിൽ ആർക്കും ഒരു കുറ്റബോധം തോന്നണ്ട എന്ന് പറയണം. അപ്പോൾ ശിവനും രാജീവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. ശിവൻ പറയാണ്, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം ബാലേന്ദ്ര, പക്ഷെ ഞങ്ങളുടെ ഒരു ഡിമാൻഡ് ബാലേന്ദ്രൻ അംഗീകരിക്കണം. അപ്പോൾ ബാലേന്ദ്രൻ പറയാണ്, അത് നിങ്ങൾ പറയാതെ തന്നെ എനിക്കറിയാം, വൈജയടുത്ത് ഈ കാര്യം ആരും പറയല്ലേ എന്ന്. ഗംഗാധരൻ വന്നിട്ട് പറയാണ്, അതേ ബാലേന്ദ്ര, വൈജയെടുത്ത് ഈ കാര്യം പറയല്ലേ, പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ അവളൊന്നേ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ ഡിവോഴ്സ് വാങ്ങിച്ചോണ്ട് പോവും, നിങ്ങളുടെ കുടുംബജീവിതം നശിക്കും എന്ന് പറയുകയാണ്. മാത്രമല്ല അവളെ ഞ അവൾ ഞങ്ങളെ വെറുക്കും, ഞങ്ങൾ രണ്ട് കള്ളേ അവളടുത്ത് പറഞ്ഞിട്ടുള്ളൂ. ബാലേന്ദ്രൻ പറയാണ്, എനിക്കറിയാം ഗംഗേട്ടാ, ഒന്ന് അന്ന് പ്രസവിച്ച കുഞ്ഞ് മരിച്ചു പോയെന്ന് നിങ്ങൾ വൈജയെടുത്ത് കള്ളം പറഞ്ഞു, പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ജയിലിൽ കിടക്കും എന്ന് പറയാണ്. അപ്പം ഗംഗാധരൻ പറയാണ്, അതൊന്നും ഇനി പറയണ്ട എന്ന് പറയാണ്. അപ്പം ബാലേന്ദ്രൻ പറയാണ്, വൈജ ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ വൈജയുടെ ഭർത്താവായിട്ട് തുടരത്തില്ല, പിന്നെ ഞാൻ ഉണ്ടാകത്തില്ല എന്ന് ബാലേന്ദ്രൻ പറയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഗംഗാധരൻ വന്ന് പറയാണ്, അതുകൊണ്ടാ ബാലേന്ദ്ര ഈ കഥകളൊന്നും ഇനി എടുത്തിട്ട് വഷളാക്കണ്ടെന്നും നിങ്ങളുടെ കുടുംബജീവിതം നശിച്ചു പോവും, എങ്ങും എങ്ങും എത്താതെ പോവും, അതുകൊണ്ട് തന്നെ അലീനെ ഈ വീട്ടിൽ നിന്ന് ഒന്ന് മാറ്റി നിർത്തിക്കൂടെ എന്ന് ബാലേന്ദ്രൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. ബാലേന്ദ്രൻ പറയാണ്, അതിനെക്കുറിച്ചൊക്കെ പിന്നെ ആലോചിക്കാം, ഇപ്പോൾ എൻ്റെ മോള് അലീന എവിടെയാ, അവളിവിടെ ഒരു പോറൽ പോലും ഏൽക്കാതെ ഇവിടെ എത്തണം, അതാണ് എനിക്ക് വേണ്ടുന്നത് എന്ന് പറയാണ്. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. ശിവനും രാജീവും കൂടാണ് അവളെ കൊണ്ടുപോയെന്ന് ബാലേന്ദ്രന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഈ സമയത്ത് ഹോസ്പിറ്റലിലാണെങ്കിൽ നമ്മുടെ വൈജയെടുത്ത് സിസ്റ്റർമാർ വന്ന് നിന്ന് ക്ലീനിങ് ഒക്കെ ചെയ്യാനൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിലൊരു സിസ്റ്ററിനെയാണല്ലോ പോലീസ് ചോദ്യം ചെയ്തത്. ആ സിസ്റ്ററാണെങ്കിൽ അവിടെ വന്ന് നിന്ന് കാര്യങ്ങളൊക്കെ പറയണം. രണ്ടുപേരുണ്ട്, രണ്ട് സിസ്റ്റർമാരുണ്ട്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പറയണം. അപ്പം വൈജയെടുത്ത് പറയാണ്, ഇവിടെ വന്ന് നിന്ന് നിങ്ങളെ നോക്കിയ ഒരാളുണ്ടല്ലോ, ഒരു കുട്ടി അലീന, അതിനെ കാണാനില്ല, ഇവിടുന്ന് വൈകിട്ട് പോയത് ഇപ്പം കാണുന്നില്ല, പോലീസ് അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയാണ്. അപ്പം വൈജ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. വൈജയ്ക്ക് മനസ്സിൽ സന്തോഷമുണ്ട്. എങ്ങനെയെങ്കിലും അലീനെ പോകണമെന്ന് മാത്രമല്ലേ ഉള്ളൂ വൈജയ്ക്ക്. അടുത്തുനിന്ന് സിസ്റ്റർ ചോദിക്കുകയാണ്, എന്ത് പറ്റി, ആ കുട്ടി വീട്ടിൽ ചെന്നില്ലയോ എന്ന് ചോദിക്കുകയാണ്. വീട്ടിൽ ചെന്നില്ല, ഇവിടുന്ന് ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതിനെ ഇപ്പം കാണാനില്ല, ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയെന്നാണ് സംശയം. പോലീസ് കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. പോലീസ് ഇവിടെ അന്വേഷിച്ച് വന്നായിരുന്നു, എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു ആ കുട്ടി എപ്പോഴാണ് പോയെന്നൊക്കെ എന്നുള്ള കാര്യം ആ സിസ്റ്റർ മറ്റേ സിസ്റ്ററിനോട് പറയുകയാണ്. ഇതൊക്കെ വൈജ കേട്ടോണ്ട് കിടക്കുകയാണ്. സിസ്റ്റർ ചോദിക്കുകയാണ്, ആ കുട്ടി എവിടെ പോവാനാ? ആ നമുക്കെങ്ങനെ അറിയാം എവിടെ പോവാൻ, ഇനി അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമുക്കറിയത്തില്ലല്ലോ എന്ന് രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. ഈ സമയത്ത് കടപ്പാട്ടൂരാണെങ്കിൽ ബാലേന്ദ്രനോട് ഗംഗാധരൻ വന്ന് പറയുകയാണ്, ഇവർക്കൊരബദ്ധം പറ്റിയതാ ബാലേന്ദ്ര, ഇവരോട് ക്ഷമിക്ക്, ഇവർ കാര്യങ്ങളൊന്നും അറിയാതെ ചെയ്തതാ, ഇവരെ ബുദ്ധിമോശത്തിന് ചെയ്തതാ, ബാലേന്ദ്ര ക്ഷമിക്കുക എന്ന് പറയുകയാണ്. ബാലേന്ദ്രൻ പറയാണ്, എന്നാലും ഇവർക്കൊരു മര്യാദയില്ലേ, ഒരു പെൺകുട്ടിയാണോ പിടിച്ചോണ്ട് പോകുന്നത്? ഇവർ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലെങ്കിൽ ഇപ്പോഴും അലീനെ വിടുമായിരുന്നോ? ഇവർ അത്രയ്ക്ക് വലിയ ചതിയും ദ്രോഹമല്ലേ എല്ലാവരോടും കാണിക്കുന്നത്. സ്വന്തം പെങ്ങളെ തെറ്റ് ചെയ്തിട്ട് മറ്റുള്ളവരെ ദ്രോഹിക്കാൻ നടക്കുകയാണ് നല്ല ആങ്ങളമാർ എന്നും പറഞ്ഞ് ബാലേന്ദ്രൻ അവരെ പുച്ഛിക്കുന്നുണ്ട്. കേട്ടിട്ട് ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിൽക്കുകയാണ് രാജീവും ശിവനും കൂടെ. ഈ സമയത്ത് പോലീസ് അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ സാറേ, എൻ്റെ മോളെ കിട്ടിയിട്ടാണോ സാറേ ഇങ്ങോട്ട് വരുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇല്ല, കിട്ടിയില്ല, എവിടാണെന്ന് അറിയത്തില്ല എന്ന് പറയണം. അപ്പം ബാലേന്ദ്രൻ പറയണം, ദാ ഇവരുടെ അടുത്ത് ചോദിച്ചു നോക്ക്, ഇവർക്ക് കൃത്യമായിട്ടറിയാം. സാറ് ഇവരുടെ ആളാണെന്ന് എനിക്ക് പോലീസ് സ്റ്റേഷനിൽ കേസ് ഫയൽ ചെയ്യാൻ വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി. സാറാണെങ്കിൽ അതുകൊണ്ട് തന്നെ അവരോട് തന്നെ ചോദിക്കാൻ പറയുകയാണ്. ബാലേന്ദ്രൻ പറയാണ്, എൻ്റെ മോളെ ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ചിവിടെ എത്തിയിരിക്കണം, എങ്ങനെയാണോ അവൾ പോയത് അതുപോലെ തന്നെ അവൾ തിരിച്ചെത്തണം എന്ന് പറയുകയാണ്. രാജീവ് വന്ന് പോലീസുകാരനോട് പറയാണ്, സാറേ ഒരബദ്ധം പറ്റിപ്പോയ, ഞങ്ങളുടെ കസ്റ്റഡിയിൽ അലീനയുണ്ട്, എവിടാണെന്ന് ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പറയാണ്. അപ്പോൾ പോലീസുകാരൻ പറയുകയാണ്, നിങ്ങളെന്തോ ഞങ്ങളെ ആണെങ്കിൽ കളിയാക്കുവാണോ? ഒരു മേലാളന്മാർ നിങ്ങളുടെ പോക്കറ്റിലുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഈ ക്രൈം ചെയ്യാൻ എങ്ങനെ ധൈര്യം വന്ന്? എൻ്റെ എന്താണ് ഭവിഷ്യത്ത് നിങ്ങൾക്ക് വല്ല അറിയാവോ? ആ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവങ്ങളവിടെ ഉണ്ടാവുമെന്ന് വല്ല പിടിയുണ്ടോ? എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ് പോലീസുകാരൻ. രാജീവ് പറയാണ്, സാറേ അബദ്ധം പറ്റിപ്പോയെന്ന് പറഞ്ഞല്ലോ. പോലീസുകാരൻ പറയാണ്, പക്ഷേ എനിക്ക് നിങ്ങൾക്കെതിരെ കേസ് കിട്ടിയിട്ടുണ്ട്, കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങളെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. ആദ്യം ആ പെൺകുട്ടിയെ കണ്ടെത്തട്ടെ, അതുപോലെ തന്നെ കുട്ടിയുടെ മൊഴിയും കൂടെ കിട്ടട്ടെ, അതിനനുസരിച്ചായിരിക്കും നടപടി എന്ന് പറയുകയാണ്. ബാലേന്ദ്രൻ പറയാണ്, എനിക്ക് എൻ്റെ മോളെ പോയതുപോലെ തന്നെ തിരിച്ച് കിട്ടിയിരിക്കണം എന്ന് പറയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടെ അലീനയാണെങ്കിൽ കൊണ്ടുപോയ വീട്ടിലേക്ക് പോവുകയാണ്.
അലീനയാണെങ്കിൽ പേടിച്ച് വിറച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഗുണ്ടകളൊക്കെ ആണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ജനലിൽ കൂടെ നോക്കി പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അങ്ങോട്ടേക്ക് എല്ലാവരും വരികയാണ്. എല്ലാവരും വരുന്ന വണ്ടിയൊക്കെ കാണുമ്പോഴത്തേക്ക് അലി അലീന പേടിക്കുന്നുണ്ട്. കാരണം ഗുണ്ടകളാണല്ലോ അലീനെ അവിടെ പിടിച്ചിട്ടേക്കുന്നത്. അവന്മാർ വേറെ ആൾക്കാരും കൂടെ കൂട്ടി വരികയാണോ എന്തുവാണെന്നൊന്നും അറിയാതെ അലീന പേടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അലീന ചാടി എണീച്ച് ചെന്ന് നോക്കുമ്പം അച്ഛനെ കാണുന്നുണ്ട്. ബാലേന്ദ്രനെ കാണുമ്പോഴത്തേക്ക് അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അലീനയാണെങ്കിൽ അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ബാലേന്ദ്രനാണെങ്കിൽ ജനലിൻ്റെ അടുത്തൂടെ വരുമ്പോഴത്തേക്ക് ഓടി വന്ന് ജനലിൽ കൂടെ ബാലേന്ദ്രനെ ഇങ്ങനെ മുഖത്തൊക്കെ പിടിക്കുന്നുണ്ട്. അലീനയ്ക്ക് സന്തോഷം കൊണ്ട് പൊട്ടിക്കരയാണ്. ഈ സമയത്ത് പോലീസുകാർ വന്ന് കയറുന്നുണ്ട്, അകത്ത് കയറുന്നുണ്ട്. അപ്പം ബാലേന്ദ്രൻ പറയണം, മോളെ മോള് ഡോറ് തുറ, പോലീസുകാർ ഞങ്ങളെല്ലാവരും വന്നിട്ടുണ്ട്, മോള് ധൈര്യമായിട്ട് ഡോറ് തുറ എന്ന് പറയാണ്. അപ്പോൾ അലീന വന്ന് ഡോറ് തുറക്കുന്നുണ്ട്. ഡോറ് തുറക്കുമ്പോഴത്തേക്ക് ഓടി വന്ന് അച്ഛാ എന്നും പറഞ്ഞിട്ട് ബാലേന്ദ്രനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. മോളാ പേടിച്ചു പോയോ എന്ന് ചോദിക്കുകയാണ്. അച്ഛാ പേടിച്ചു പോയി, ഞാൻ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചതല്ല, ഒത്തിരി പേരുണ്ടായിരുന്നു, അവരിവിടെ എന്നെ എല്ലാവരും കൂടെ എന്നെ പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിരുന്നതാണ്, ഞാൻ പേടിച്ച് കതക് കുറ്റിയിട്ടതാണെന്ന് അലീന പറയുകയാണ്. സമയത്ത് കൂടെ രാജീവും ശിവനും ഗംഗാധരനൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇവരെ കാണുമ്പോൾ അവരിങ്ങനെ നോക്കിയിട്ട് ബാലേന്ദ്രനെ ഇങ്ങോട്ട് ബാലേന്ദ്രൻ്റെ അടുത്തോട്ട് ഇങ്ങനെ ചേർത്ത് നിൽക്കുകയാണ്. അപ്പം ബാലേന്ദ്രൻ പറയാണ്, മോള് പേടിക്കണ്ട, മോള് വാ എന്നും പറഞ്ഞ് ബാലേന്ദ്രനാണെങ്കിൽ അലീനയും ചേർത്ത് പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി ഇറങ്ങി വരികയാണ്. കൂടെ പോലീസും ഉണ്ട്. ഗംഗാധരൻ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ബാലേന്ദ്രനാണെങ്കിൽ അലീനയെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് വരു കൊണ്ടുവരുന്നത് കാണ നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ രാജീവും ശിവനും എല്ലാവരും ഉണ്ട്. അങ്ങനെ ബാലേന്ദ്രനാണെങ്കിൽ അലീനയെ രക്ഷിച്ചുകൊണ്ട് വരികയാണ്. മനുവാണെങ്കിൽ ഈ സമയത്ത് അലീനയെ കാണാതെ എല്ലായിടത്തും ഓടി നടക്കുകയാണ്. അങ്ങനെ മനുവിനടുത്ത് വിളിച്ച് പറയുന്നുണ്ട്, അലീന നിൻ്റെ അച്ഛൻ്റെയും കൊച്ചച്ഛൻ്റെയും കസ്റ്റഡിയിലുള്ള കാര്യം വിളിച്ച് ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ബാലേന്ദ്രൻ അലീനയെ രക്ഷിച്ച് പുറത്തോട്ട് കൊണ്ടുവരികയാണ്. ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.